എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. രോഗം വരാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. പക്ഷേ രോഗം വരികയാണെങ്കിൽ തന്നെ അതിനെ മറികടക്കാനുള്ള ഏറ്റവും നല്ല വഴികളിലൊന്ന് ഏർലി ഡിറ്റക്ഷൻ അഥവാ മുൻകൂട്ടി തന്നെ ഈ പ്രശ്നം മനസ്സിലാക്കുക എന്നുള്ളത് കൂടിയാണ്. കാലുകളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാലിൽ വരുന്ന വ്യത്യാസങ്ങൾ ഉപയോഗിച്ച് രോഗനിർണയം സാധ്യമാകുമോ എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കാലുകൾ എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൽ നിന്നും ഏറ്റവും അകന്നു നിൽക്കുന്ന ഒരു ഭാഗം കൂടിയാണ്, പ്രത്യേകിച്ച് കാൽപാദങ്ങൾ. ഈ പാദങ്ങൾ ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ പലപ്പോഴും പല രോഗങ്ങളുടെയും കാര്യങ്ങൾ ഒരു പക്ഷേ മുൻകൂട്ടി തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി, ആ ലക്ഷണങ്ങൾ നോക്കി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിൽ ഒന്നാ ഒന്നാണല്ലോ ഹൃദയം. ഹൃദയവും കാൽപാദവും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം, ഹൃദയത്തിലാണ് ഏറ്റവും കൂടുതൽ ഓക്സിജൻ കോൺസെൻട്രേഷൻ ഉണ്ടാകുന്ന ഉള്ള ഒരു അവയവം അല്ലെങ്കിൽ അവയവങ്ങളിൽ ഒന്ന്. കാൽപാദങ്ങളാണ് ഓക്സിജൻ കോൺസെൻട്രേഷൻ ഏറ്റവും കുറഞ്ഞ ഒരു ഏരിയ. കാരണം ഈ ഹൃദയവും കാൽപാദവും തമ്മിൽ ഒരു രക്തക്കുഴലുകൾ തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്ന, വളരെ അകന്ന് കിടക്കുന്ന രണ്ട് ഭാഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ കാപ്പിലറീസ് അല്ലെങ്കിൽ ചെറിയ രക്തക്കുഴലുകളെ ബാധിക്കുന്ന എന്ത് പ്രശ്നങ്ങളും ഏറ്റവും ആദ്യം റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു ഭാഗം കൂടിയാണ് കാൽപാദങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും പ്രമേഹ രോഗം പോലെയുള്ള രോഗങ്ങൾ മൂർച്ഛിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആദ്യ ലക്ഷണങ്ങൾ കാണിക്കുന്നതും കാൽപാദങ്ങൾ തന്നെയായിരിക്കും. അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ആദ്യം തന്നെ പറയാനുള്ളത് പെരിഫറൽ ന്യൂറോപ്പതിയെക്കുറിച്ചാണ്. പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറഞ്ഞാൽ പലതവണ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. കാലിന് തരിപ്പ്, മരവിപ്പ്, അല്ലെങ്കിൽ ഒരു സ്പോഞ്ച് വെച്ച് നടക്കുന്നത് പോലെ തോന്നുക, അല്ലെങ്കിൽ ഒരു ഒരു ഓഡ് ഫീലിംഗ് കാൽപാദത്തിനുണ്ടാവുക, ഒരു സുഖകരമല്ലാത്തൊരു ഫീലിംഗ് കാൽപാദത്തിനുണ്ടാവുക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കാൽപാദങ്ങളിലേക്കുള്ള സെൻസറി നെർവസിൻ്റെ ബ്രേക്ക് ഡൗൺ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ സെൻസറി നെർവസ് സിസ്റ്റത്തിന് തകരാറുകൾ സംഭവിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നതെന്നാണ്. ഈ സെൻസറി നെർവസ് സിസ്റ്റത്തിന് തകരാറ് സംഭവിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം വൈറ്റമിൻ ബി വണ്ണിൻ്റെ ഡെഫിഷ്യൻസിയാണ്. ബി വൺ എന്ന് പറഞ്ഞാൽ തയാമിൻ ആണെന്ന് നമുക്ക് അറിയാം. ഒരു പക്ഷേ നമ്മൾ കഴിക്കുന്ന സൺഫ്ലവർ സീഡ് അല്ലെങ്കിൽ ആൽമണ്ട്, ഫിഷ്, പല തരത്തിൽപ്പെട്ട മത്സ്യങ്ങൾ, ചീര, ഓറഞ്ച്, വാട്ടർമെലോൺ തുടങ്ങിയതിലൊക്കെ ധാരാളമായിട്ട് ഈ വൈറ്റമിൻ ബി വൺ കണ്ടുവരുന്നുണ്ട്. ഈ വൈറ്റമിൻ ഇതൊക്കെ ധാരാളം കഴിച്ചാൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വൈറ്റമിൻ ബി വൺ ശരീരത്തിന് ലഭിക്കുകയും ചെയ്യും. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങൾ, പ്രത്യേകിച്ച് ഷുഗർ വർദ്ധിച്ച് വരുന്ന അവസരങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ഗ്ലൈക്കേഷൻ മൂലം ഉണ്ടാകുന്ന ഡയബറ്റിക് ന്യൂറോപ്പതി പോലെയുള്ള കാര്യങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഫുഡ് സപ് ഭക്ഷണം മാത്രം ശ്രദ്ധിച്ചതുകൊണ്ട് കാര്യം ഉണ്ടാകുകയില്ല.
അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് നാഡികളുടെ മുകൾ ഭാഗത്തുള്ള ഫാറ്റ് കവറിങ്ങിനെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ഈ വാട്ടർ സോളിബിളായിട്ടുള്ള vitamin B one vitamin B one എന്ന് പറയുന്നത് വെള്ളത്തിൽ ലയിക്കുന്ന ഒരു വൈറ്റമിനാണ്. Vitamin B one water soluble എന്ന് പറയും. ഈ വാട്ടർ സോളിബിളായ സാധനത്തിനെ നമ്മൾ ഫാറ്റ് സോളിബിൾ ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യും. അങ്ങനെ കൺവേർട്ട് ചെയ്ത് ഉണ്ടാക്കുന്ന വൈറ്റമിൻ ബി വണ്ണിനെയാണ് നമ്മൾ പൊതുവെ ബെൻഫോട്ടിയാമിൻ എന്ന് വിളിക്കാറുള്ളത്. ബെൻഫോട്ടിയാമിൻ കഴിക്കുന്നതുകൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം ഗ്ലൈക്കേഷൻ കുറക്കും, അല്ലെങ്കിൽ പ്രമേഹ രോഗത്തിൻ്റെ കോംപ്ലിക്കേഷൻ കുറക്കുമെന്നത് മാത്രമല്ല, പെരിഫറൽ ന്യൂറോപ്പതിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഒരു സംരക്ഷണ കവചം കൂടിയാണ് ഈ വൈറ്റമിൻ ബി വണ്ണിൻ്റെ ഫാറ്റ് സോൾയൂബിൾ ഫോമായ ബെൻഫോട്ടിയാമിൻ എന്ന് നമ്മൾ വിളിക്കുന്നത്. ഇനി രണ്ടാമതായിട്ട് ഈ രോഗനിർണയത്തിലേക്ക് നമ്മളെ നയിക്കുന്ന കാലിൻ്റെ പ്രശ്നം എന്താണ്? കാലിന് വരുന്ന, പ്രത്യേകിച്ച് കാൽ വിരലുകൾക്ക് വരുന്ന നീല നിറമാണ് സൈനോസിസ് എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന കാൽ വിരലുകൾക്ക് വരുന്ന നീല നിറം. വളരെ ചില ചുരുക്കം ആളുകളിൽ ഇത് കൈ വിരലുകളിലും കാണാറുണ്ട്. ഈ നീല നിറം ഉണ്ടാകുന്നത് സാധാരണ ഗതിയിൽ നമുക്ക് പറയാൻ പറ്റുക സിമ്പതറ്റിക് നെർവസ് സിസ്റ്റത്തിൽ വരുന്ന ഒരു അഗ്രഷൻ കൊണ്ടാണ്. നമുക്ക് പലതരത്തിലുള്ള നെർവസ് സിസ്റ്റം ഉണ്ട്. ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് മെക്കാനിസം എന്നൊക്കെ പറയുന്ന നമ്മളെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന നാഡീവ്യവസ്ഥയിലെ ഒരു പ്രധാനപ്പെട്ട വിഭാഗമാണ് ഈ സിമ്പതറ്റിക് നെർവസ് സിസ്റ്റം. ഇതിൻ്റെ അധികമായിട്ടുള്ള അധികരിച്ചിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് പലപ്പോഴും ഈ സൈനോസിസ് ഉണ്ടാവുക. പല കാരണം കൊണ്ടുണ്ടാകാം. രക്തം ഒഴുകാതിരുന്നത് കൊണ്ടുള്ള റേനോട്സ് ഡിസീസ് പോലെയുള്ള ഡിസീസ് വന്നു കഴിഞ്ഞാൽ ഈ നീല നിറമാണ് ആദ്യം കാണിക്കുക. പക്ഷേ ഇത്തരത്തിലുള്ളൊരു പ്രശ്നമാണ് വരുന്നതെങ്കിൽ സാധാരണഗതിയിൽ കൺവെൻഷനലി കൊടുക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് കാൽഷ്യം ചാനൽ ബ്ലോക്കറാണ്. അപ്പോൾ ഇന്ന് നമുക്ക് നോക്കാനുള്ളത്, ഇതിന് ഇങ്ങനെ നീല നിറം കാൽവിരലുകൾക്ക് വരുന്നതാണെങ്കിൽ വളരെ നാച്ചുറലായിട്ട് പ്രകൃതിദത്തമായിട്ട് നമ്മൾ എന്താണ് കൊടുക്കേണ്ടത്? പ്രകൃതിദത്തമായിട്ട് നമ്മൾ കൊടുക്കേണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടൻറ്റ് എന്ന് പറയുന്നത് മഗ്നീഷ്യമാണ്. മഗ്നീഷ്യം പൊതുവായിട്ട് നമ്മൾ കഴിക്കുന്ന ഗ്രീൻ പച്ച നിറമുള്ള ഇലക്കറികളിലൊക്കെ മഗ്നീഷ്യം ഉണ്ട്. പലതരത്തിൽപ്പെട്ട കാഷ്യൂ നട്ട് പോലെയുള്ള നട്ട്സിൽ ഈ പറയുന്ന മഗ്നീഷ്യം ഉണ്ട്. സീഡ്സിൽ, അത് സൺഫ്ലവർ സീഡാവാം, അങ്ങനെ അങ്ങനെയുള്ള ഏത് വിത്തുകളിലും ധാരാളമായിട്ട് ഇത് കാണാറുണ്ട്. അവക്കാഡോയിലുണ്ട്, ബനാന നമ്മുടെ പഴങ്ങളിൽ ഇത് ധാരാളമായിട്ടുണ്ട്, ഡാർക്ക് ചോക്ലേറ്റിൽ ഈ മഗ്നീഷ്യം ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സാധാരണഗതിയിൽ നന്നായിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ കഴിക്കാൻ വേണ്ടി പറയുക. ഇനിയും ഇതൊക്കെ കഴിച്ചിട്ടും നിങ്ങൾക്ക് ഈ പ്രശ്നം മാറുന്നില്ല എങ്കിൽ നമ്മൾ അത് സപ്ലിമെൻ്റ് ആയിട്ടുള്ള രൂപത്തിൽ ന്യൂട്രാസ്യൂട്ടിക്കൽ സപ്ലിമെൻ്റ് ആയിട്ട് നിങ്ങൾക്കിത് കൊടുക്കാവുന്നതാണ്. പൊതുവായിട്ട് നമ്മൾ കൊടുക്കുന്ന മഗ്നീഷ്യം ഗ്ലൈസിനേറ്റ് എന്ന് പറയുന്ന ഫോമിലോ അല്ലെങ്കിൽ മഗ്നീഷ്യം സിട്രേറ്റ് എന്ന് പറയുന്ന ഫോമിലോ ഒക്കെയാണ്.
കാരണം ഈ കാൽഷ്യം ശരീരത്തിനകത്ത്, കാൽഷ്യം ചാനൽ ബ്ലോക്കർ എന്ന് പറയുമ്പോൾ പലപ്പോഴും നോക്കേണ്ടത് കാൽഷ്യം ശരീരത്തിലുള്ള പേശികളുടെ കോൺട്രാക്ഷന് വേണ്ടി സഹായിക്കുന്ന ഘടകമാണ്, അല്ലെങ്കിൽ ഒന്ന് വലിഞ്ഞു മുറുകാൻ വേണ്ടി സഹായിക്കുന്നതാണ് കാൽഷ്യം. അതേപോലെ തന്നെ ഈ വലിഞ്ഞ മസിൽസിനെ റിലാക്സ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ് മഗ്നീഷ്യം. അപ്പോൾ ശരീരത്തിനകത്ത് നമ്മൾ ആവശ്യത്തിലധികം കാൽഷ്യം കൊടുക്കുകയാണെങ്കിൽ, ചിലവരൊക്കെ ഒരു തത്വദീക്ഷയുമില്ലാതെ ധാരാളമായിട്ട് സപ്ലിമെൻസുകൾ വാരി വലിച്ച് കഴിച്ചുകൊണ്ടിരിക്കും ആരുടെയും നിർദ്ദേശമില്ലാതെ. അങ്ങനെ കാൽഷ്യമൊക്കെ അധികമായി കഴിഞ്ഞാൽ പലപ്പോഴും കാൽഷ്യം ഓവർ ആയി റിയാക്ട് ചെയ്യുന്നത് മൂലം കാൽഷ്യം ചാനൽ ബ്ലോക്കറിൻ്റെ പ്രവർത്തനം തകരാറിലായേക്കാം. അത്തരത്തിലുള്ള പ്രശ്നങ്ങളിലും പലപ്പോഴും ഈ പറയുന്ന രക്തചംക്രമണത്തിന് ഇത് ഒരു പരിധിവരെ ബാധിക്കാം. ഇങ്ങനെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിലും പോലും അതിൻ്റെ ഒരു ആൻറ്റിഡോട്ടായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് മഗ്നീഷ്യം തന്നെയാണ്. കാരണം കാൽഷ്യത്തിന് കാൽഷ്യം മസിൽസിനെ വലിഞ്ഞു മുറുക്കും, ഈ മസിൽസിനെ റിലാക്സ് ചെയ്യേണ്ടത് മഗ്നീഷ്യമാണ്. അതുകൊണ്ട് തന്നെ മഗ്നീഷ്യം ഈ പറയുന്ന കാൽ വിരലിൻ്റെ നീല നിറമൊക്കെ വരുന്ന സമയത്തും ഇത് ഉപയോഗിക്കാൻ വേണ്ടി കഴിയും. മൂന്നാമതായിട്ട് വരുന്ന ഒരു ലക്ഷണം നമുക്ക് കോച്ചിപ്പിടുത്തമാണ്, അല്ലെങ്കിൽ മസിൽ ക്രാംസ് എന്നൊക്കെ പറയാം. കാൽ വിരലുകളൊക്കെ ഇങ്ങനെ കോച്ചിപ്പിടുത്തം ഉണ്ടാവുക, അല്ലെങ്കിൽ സിക്സാഗായിട്ട് പോവുക, വളരെ വേദന ഉണ്ടാക്കുന്നൊരു കാര്യമാണിത്. ഇതിലെയും പ്രധാനമായിട്ടുള്ളൊരു കണ്ടൻറ്റ് ഒരു ഭാഗമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് മഗ്നീഷ്യമാണ്. കാരണം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഇത്തരത്തിലുള്ള കോച്ചിപ്പിടുത്തങ്ങൾ നമുക്കുണ്ടാവുക ഉറക്കത്തിലാണ്, പ്രത്യേകിച്ച് ഏർലി മോർണിംഗ്, നേരം വെളുക്കാറാകുന്ന സമയത്താണ് പലപ്പോഴും പലരും ഈ ഇത് പറയുക. പലരുടെയും വിശ്വാസം എന്ന വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോൾ തണുപ്പൊക്കെ കൂടും, എ സിയോ അല്ലെങ്കിൽ ഫാനോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ പുതപ്പ് മാറിക്കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ബുദ്ധിമുട്ടാകും എന്നൊക്കെയാണ്. ഒരു പരിധിവരെ അത് രക്തചംക്രമണമായിട്ടത് ബന്ധമുണ്ട്, ബന്ധമില്ല എന്നല്ല പറയുന്നത്. മറിച്ച് ഏർലി മോർണിംഗിലാണ് നമ്മുടെ ശരീരത്തിലെ കലകളിൽ മഗ്നീഷ്യം ഏറ്റവും കുറഞ്ഞിരിക്കുക. മഗ്നീഷ്യം ഏറ്റവും കുറവുള്ള സമയമായതുകൊണ്ട് തന്നെയാണ് ഏർലി മോർണിംഗ്, അതിരാവിലെ ഉള്ള സമയങ്ങളിൽ നമുക്ക് കോച്ചിപ്പിടുത്തം അധികമായിട്ട് വരുന്നത്. അപ്പോൾ കോച്ചിപ്പിടുത്തം റെഗുലറായിട്ട് വരുന്ന, മസിൽ ക്രാംസ് റെഗുലറായിട്ട് വരുന്ന ആൾക്കാർ നിർബന്ധമായിട്ടും ഈ മഗ്നീഷ്യത്തിൻ്റെ കണ്ടൻറ്റുള്ള ഭക്ഷണങ്ങൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ഭക്ഷണ വസ്തുക്കൾ ധാരാളമായിട്ട് കഴിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ സപ്ലിമെൻ്റ് രൂപത്തിലേക്ക് നിങ്ങൾക്ക് പോകാവുന്നതാണ്. നാലാമതായിട്ട് വരുന്ന ഒരു കാര്യമാണ് കാലിലെ നീർ നീർക്കെട്ടുകൾ അല്ലെങ്കിൽ നീർവീഴ്ച, എഡിമ അല്ലെങ്കിൽ പിഡൽ എഡിമ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഒരു കാര്യമാണിത്. അല്ലെങ്കിൽ അത് തൊട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കുഴിഞ്ഞു പോകുന്നതായിട്ടൊക്കെ പലപ്പോഴും കാണാം കാലിൻ്റെ പാദങ്ങളിൽ. സാധാരണ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അത് അത്ര എവിഡൻ്റായിട്ട് കാണില്ലെങ്കിലും വൈകുന്നേരങ്ങളിലോ ഒത്തിരി നേരം നിൽക്കുമ്പോഴോ യാത്ര ചെയ്യുമ്പോഴൊക്കെയാണ് ഇത് കൂടുതൽ നന്നായിട്ട് കാണാൻ വേണ്ടി കഴിയുക. പ്രധാനമായിട്ടും ഡയബറ്റീസ് പോലെയുള്ള പ്രശ്നങ്ങൾ വന്ന് രക്തക്കുഴലിനെ ബാധിക്കുന്ന ചില സന്ദർഭങ്ങളിലൊക്കെ ഈ പ്രശ്നം കൂടുതൽ രൂക്ഷമായിട്ട് നമുക്ക് കാണാം. കാലിൻ്റെ പാദത്തിലെ നീര് ചിലപ്പോൾ അത് കിഡ്നി സംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകാം, മറ്റു ചിലപ്പോൾ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ടും ഇതുണ്ടാകാം. എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്നുള്ള മൂലകാരണം കണ്ടുപിടിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സാധാരണഗതിയിൽ ഇതല്ലാതെ വരുന്നത് നമ്മുടെ രക്തചംക്രമണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലാണ്. പ്രത്യേകിച്ച് സോഡിയം വെള്ളവും സോഡിയവും വെള്ളവും ഒക്കെ റിട്ടൻഷൻ, അവിടെ തിരിച്ചൊഴുകാത്ത അല്ലെങ്കിൽ അതിനെ മാറ്റാൻ പറ്റാതെ ശരീരത്തിന് പറ്റുന്ന അവസ്ഥകളിലാണ് ഇതൊക്കെ ഉണ്ടാവുക. അങ്ങനെ ഇത്തരത്തിൽ നീരുകൾ വരുമ്പോൾ നമ്മൾ കൺവെൻഷനലി കൊടുക്കുന്ന ഒരു കാര്യം ഡയൂററ്റിക്സ് കൊടുക്കുക, അല്ലെങ്കിൽ മൂത്രത്തിൻ്റെ അളവ് കൂട്ടുക എന്നുള്ളതാണ്. മൂത്രത്തിൻ്റെ അളവ് കൂട്ടുമ്പോൾ കൂടുതൽ സോഡിയം പുറത്തേക്ക് ഒഴുകുകയും അതുവഴി തന്നെ ഇത്തരത്തിലുള്ള നീരുകൾ കുറഞ്ഞു വരികയൊക്കെ ചെയ്യും. ചില സമയത്തൊക്കെ ഇത് ഡി വി ടി എന്ന് പറയുന്ന ഡീപ്പ് വെയിൻ ത്രോംബോസിസ് പോലെയുള്ള, അല്ലെങ്കിൽ നമ്മളെ വെയിനകത്ത് വെയിനകത്ത് ഒരു ക്ലോക്ക് ഫോർമേഷൻ ഉണ്ടാവുക, അങ്ങനെ ക്ലോക്ക് ഫോർമേഷൻ ഉണ്ടാകുന്നത് വഴി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ ഒരു നോർമലി ഒരു ഡോപ്ലറൊക്കെ ചെയ്യുമ്പോഴാണ്, ഡോപ്ലർ സ്റ്റഡിയൊക്കെ ചെയ്തിട്ടാണ് ഇത് ഏതാണ് എന്താണെന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാറുള്ളത്. പക്ഷേ ഇത്തരത്തിൽ ഡി വി ടി ആണ് എങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം, നിങ്ങളവിടെ വൈറ്റമിൻ ഇ, അതൊരു നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുപോലെ വൈറ്റമിൻ സി, ഇതുപോലെയുള്ള കാര്യങ്ങൾ കൂടുതൽ നന്നായിട്ട് ശരീരത്തിന് കൊടുക്കാൻ വേണ്ടി തയ്യാറാവുക. വൈറ്റമിൻ സി ഒക്കെ ധാരാളമായിട്ട് നമ്മൾ പലപ്പോഴും പറഞ്ഞതുപോലെ പുളിരസമുള്ള പഴങ്ങളിലും അല്ലെങ്കിൽ ഗോവ പേരക്ക പോലെയുള്ള കാര്യങ്ങളിലൊക്കെ ധാരാളമായിട്ടുണ്ട്. അല്പം നോൺ വെജിറ്റേറിയൻ ഡയറ്റിലും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ വൈറ്റമിൻ ഇയും നമുക്ക് ധാരാളമായിട്ട് ലഭിക്കാം. അപ്പോൾ ഇത്തരത്തിലെ നിറവ്യത്യാസം ശരീരത്തിന് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ഡി വി ടി ആണോ എന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ ചില സമയത്ത് അത് വെരിക്കോസ് വെയിൻ പോലെയുള്ള കണ്ടീഷൻസിൽ അത് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഡി വി ടിയോ വെരിക്കോസ് വെയിനോ പോലെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ എക്സസൈസ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് അതികഠിനമായിട്ടുള്ള വേദന ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനെ ഇൻ്റർമിറ്റൻ്റ് ക്ലോഡിക്കേഷൻ എന്നാണ് പറയുക. ഇൻ്റർമിറ്റൻ്റ് ക്ലോഡിക്കേഷൻ എന്ന് പറയുന്നത് ഒരു പെരിഫറൽ ആർട്ടറി ഡിസീസാണ്. അങ്ങനെയുള്ള, അതായത് വ്യായാമം ചെയ്യുന്ന സമയത്ത് അതികഠിനമായിട്ടുള്ള വേദന നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ ഏറ്റവും അടുത്തുള്ള ഒരു ഫിസിഷ്യനുമായിട്ട് ബന്ധപ്പെടുക. അത് എത്രമാത്രം രൂക്ഷമായിട്ടാണ് ഈ പ്രശ്നം നിങ്ങൾക്കുള്ളത് എന്നും കൂടി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഫർദറായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവുക. കാരണം അത് പെട്ടെന്ന് തന്നെ നമ്മൾ ഒരു മെഡിക്കൽ അറ്റൻഷൻ കൊടുക്കേണ്ടുന്ന ഒരു കാര്യം കൂടിയാണ്. ഇനി അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട അഞ്ചാമത്തെ ഒരു കാല് കാണിച്ചു തരുന്ന ഒരു ലക്ഷണമാണ് തള്ളവിരലിലെ വേദന അല്ലെങ്കിൽ വീക്കോ ഒക്കെ. ചിലപ്പോൾ നിറവ്യത്യാസമൊക്കെ ഉണ്ടാവും. നമ്മൾ പറഞ്ഞു വരുമ്പോൾ തന്നെ അറിയാം, അത് സാധാരണഗതിയിൽ നമ്മുടെ ശരീരത്തിനകത്ത് യൂറിക് ആസിഡ് വർദ്ധിച്ച് വരുന്ന ഗൗട്ടി ആർത്രൈറ്റിസിലൊക്കെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ സാധാരണയായിട്ടുണ്ടാവുക. ചിലപ്പോഴൊക്കെ അതിനകത്ത് ക്രിസ്റ്റൽ ഫോം ചെയ്ത് അവിടെ ക്രിസ്റ്റൽ കെട്ടിക്കിടന്ന് വേദനയും ഇൻഫ്ലമേഷനും ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിതീവ്രമായിട്ടുള്ള വേദനയായിരിക്കും ഇവിടെ ഉണ്ടാവുക.
അതിനും ഈ ഇത്തരത്തിലുള്ള യൂറിക് ആസിഡ് ക്രിസ്റ്റൽ ഫോം ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കൊടുക്കേണ്ട ഒരു ആൻറ്റിഡോട്ടും നിർബന്ധമായിട്ടും നമ്മൾ പലപ്പോഴും സൂചിപ്പിച്ചതുപോലെ മഗ്നീഷ്യം തന്നെയാണ്. മഗ്നീഷ്യം സിട്രേറ്റോ ഗ്ലൈസിനേറ്റോ ഫോമിൽ നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ അത് ഒരു കാര്യം ആലോചിക്കേണ്ടത്, ഗൗട്ടി ആർത്രൈറ്റിസിന് മാത്രമല്ല, പലപ്പോഴും റീനൽ കാൽക്കുലേ, നമ്മുടെ കിഡ്നിയിലൊക്കെ കെട്ടിക്കിടക്കുന്ന കല്ലുകളുടെ ഫോർമേഷനും ക്രിസ്റ്റൽസും ധാരാളമായിട്ടുള്ളവർക്കും ഒരു പരിധിവരെ മഗ്നീഷ്യം സഹായകരമായിട്ട് കണ്ടുവരുന്നുണ്ട്. അതെ അതേപോലെ തന്നെ നെയിൽ ബെഡിന് വരുന്ന കളർ വ്യത്യാസം, നിറവ്യത്യാസവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. ചിലപ്പോഴൊക്കെ നിങ്ങളുടെ നെയിൽ ബെഡ്, കാലിൻ്റെ വിരൽ നഖത്തിന് മഞ്ഞ നിറമൊക്കെ കാണാം. മഞ്ഞ നിറം ചിലപ്പോഴൊക്കെ മഞ്ഞപ്പിത്തം കൊണ്ട് അല്ലെങ്കിൽ ലിവറുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നം കൊണ്ട് ഉണ്ടാകാറുണ്ടെങ്കിലും പലപ്പോഴും ഇത്തരത്തിലുള്ള മഞ്ഞ നിറം അല്ലെങ്കിൽ നഖം പൊടിഞ്ഞു പോകുന്നത് പോലെയും മഞ്ഞ നിറത്തോടു കൂടി പൊടിഞ്ഞു പോകുന്ന പോലെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം മിക്കവാറും ആ വ്യക്തിക്ക് ഫംഗൽ അറ്റാക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ലോക്കലായിട്ട് നിങ്ങൾക്ക് ടീ ട്രീ ഓയിലൊക്കെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ അയോഡിനൊക്കെ ഉപയോഗിക്കാം. പക്ഷേ പലപ്പോഴും ഇത് രൂക്ഷമായിട്ടുണ്ടെങ്കിൽ ഏറ്റവും പ്രാധാന്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ലോക്കലി ആ നഖത്തിന് മാത്രമുള്ള പ്രശ്നമായിട്ട് എടുക്കരുത്. അത് പലപ്പോഴും നിങ്ങളുടെ ഗട്ടിനകത്ത്, ദഹന വ്യവസ്ഥക്കകത്ത് ഈ ഫംഗസ് ഉണ്ട് എന്നത് കൂടിയായിട്ട് നമ്മൾ കണക്കാക്കേണ്ടിയിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ലോക്കലുള്ള ആപ്ലിക്കേഷൻ കൊണ്ട് ആ ഫംഗസ് മാറുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വയറിൻ്റെ അകത്തേക്ക്, ദഹന വ്യവസ്ഥയിലേക്ക് നല്ല ബാക്ടീരിയകളെ, പ്രോബയോട്ടിക്സുകളെ ഉപയോഗിക്കാനും കൂടെ തയ്യാറാകേണ്ടി വരും. ഇനി മറ്റൊന്ന് കർവിങ് നെയിൽസാണ്, അല്ലെങ്കിൽ നഖത്തിന് ഉള്ളിലേക്കോ പുറത്തേക്കൊക്കെ മടങ്ങിയും ചുളിഞ്ഞൊക്കെ ഉണ്ടാകുന്ന അവസ്ഥകളാണ്. അതും പലപ്പോഴും വളരെ വ്യക്തമായിട്ട് തന്നെ നിങ്ങൾക്ക് ശരീരത്തിനകത്ത് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഉണ്ട് എന്നതിനെ കാണിക്കുന്നതാണ്. ചിലപ്പോഴൊക്കെ അത് സിങ്കോ അല്ലെങ്കിൽ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസിയോ ഒക്കെ ആയിട്ട് ഇത് കാണിക്കാറുണ്ട്. സെലീനിയം, സിങ്ക്, വൈറ്റമിൻ ഡി ഇങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട പല ന്യൂട്രീഷനുകളുടെയും പല സപ്ലിമെൻസിൻ്റെയും അപര്യാപ്തത നിങ്ങളുടെ നഖത്തിൽ പലപ്പോഴും ആ നഖത്തിന് വരുന്ന ഡിഫക്റ്റായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതുപോലും മനസ്സിലാക്കി നിങ്ങൾ ആദ്യം തന്നെ അതിനെ മറികടക്കാനുള്ള ശരിയായ ഭക്ഷണ ക്രമീകരണത്തിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഒരു പക്ഷേ ഈ ഏർലി ഡിറ്റക്ഷൻ, വളരെ മുമ്പ് തന്നെ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയാൽ വളരെ ചെറിയ കാലം കൊണ്ട് പൂർണ്ണമായിട്ടും ഈ പ്രശ്നങ്ങൾ രൂക്ഷമാകാതെ മറികടക്കാൻ വേണ്ടി സാധിക്കുന്നതുമാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെല്ലാവർക്കും നന്ദി.